മനസ്സിൽ അമ്മയെ കളിയാക്കിയിട്ട് ഉണ്ണിക്കണ്ണന്റെ നെഞ്ചിൽ അങ്ങും ഇങ്ങുമായിട്ട് സ്റ്റെതസ്കോപ്പ് വെച്ച് ചെക്ക് ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് ആ ഡോക്ടർ ഷോക്കേറ്റ് നിന്ന് പോയി. ആ ഡോക്ടർ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്,
അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ.
നമ്മുടെ എല്ലാം പൂജാമുറിയിൽ ശ്രീകൃഷ്ണ വിഗ്രഹമില്ലാത്ത പൂജാമുറി ഉണ്ടാവില്ല. അത്രയും പ്രാധാന്യമാണ് ഭഗവാന്റെ പൂജാമുറിയിൽ. ആ ഭഗവാന്റെ കോമള രൂപം കാണുമ്പോൾ നമുക്ക് അത്രയധികം ആനന്ദം തോന്നാറുണ്ട് മനസ്സിൽ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരു ഭഗവാന്റെ രൂപമെങ്കിലും ഉണ്ടാവും. ആ ഭഗവാന്റെ ആ വിഗ്രഹത്തിനെ ജീവൻ തുടിച്ചൊരു കഥ കേട്ടാലോ? ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ ശ്രീകൃഷ്ണ ഭക്തരായ രണ്ട് ദമ്പതിമാരുണ്ടായിരുന്നു. അവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. വിവാഹം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷമായി, പക്ഷെ അവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അവരെല്ലാ വർഷവും വൃന്ദാവനത്തിൽ പോകും, ഭഗവാനെ കാണും, രാധാറാണിയെ കാണും. എന്നാൽ പോലും ഒരിക്കൽ പോലും ആ ഭഗവാനോട് തങ്ങളുടെ സങ്കടം അറിയിച്ചിട്ടില്ല. അങ്ങനെ വർഷങ്ങൾ പലതും കഴിഞ്ഞു. അവർക്കൊരു സുന്ദരിയായൊരു പെൺകുട്ടി ജനിച്ചു. ആ കുട്ടിയെയും ആ കുട്ടിയെ അവര് നിറഞ്ഞ ഭക്തിയോട് കൂടെ തന്നെ വളർത്തി. ആ കുട്ടിക്ക് കല്യാണപ്രായമായി. ആ കുട്ടിയെ വിവാഹം ചെയ്യാനായിട്ട് ഒരു ശ്രീകൃഷ്ണ ഭക്തനെ തന്നെ കണ്ടുപിടിച്ചു. അങ്ങനെ കുട്ടിയെ വിവാഹം ചെയ്തു കൊടുത്തു. ഈ മാതാപിതാക്കൾ മരിച്ചു. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മാതാപിതാക്കൾ മരിച്ചു. പക്ഷെ ഈ ശ്രീകൃഷ്ണ ഭക്തനും ഈ ശ്രീകൃഷ്ണ ഭക്തിയും വൃന്ദാവന യാത്ര മുടക്കിയിരുന്നില്ല. അപ്പോഴും അവർ വൃന്ദാവനത്തിൽ പോകുമായിരുന്നു, രാധാറാണിയെ കാണുമായിരുന്നു, ഭഗവാനെ കാണുമായിരുന്നു. അങ്ങനെ അവർക്ക് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവർക്കൊരു കുട്ടി ജനിച്ചു, ഒരു സുന്ദരനായ ഒരു ആൺകുട്ടി. അങ്ങനെ കാലങ്ങൾ പലതും കഴിഞ്ഞു പോയി. അപ്പോഴും ആ ഒരു വൃന്ദാവന യാത്ര അവർ മുടക്കിയിരുന്നില്ല. അങ്ങനെ ഈ ശ്രീകൃഷ്ണ ഭക്തയുടെ ഭർത്താവ് മരിച്ചു, മകന്റെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ ആ ശ്രീകൃഷ്ണ ഭക്ത മകനെയും മരുമകളെയും കൊണ്ട് വൃന്ദാവനത്തിൽ പോയിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ മകന് കുട്ടികളായി. പിന്നെ അവർ പേരക്കുട്ടികളെയും മകനെയും മരുമകളെയും കൊണ്ട് വൃന്ദാവനത്തിൽ പോകാൻ തുടങ്ങി. അങ്ങനെ അവസാനമായിട്ട് പോയ സമയത്ത് അമ്മ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, ഇനി അടുത്ത വർഷം എനിക്കിവിടെ എത്താൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം മനസ്സുകൊണ്ട് എനിക്കിവിടെ എത്തണമെന്നുണ്ട്, പക്ഷെ എൻ്റെ ആരോഗ്യസ്ഥിതി അതെന്നെ ഇവിടെ എത്തിക്കില്ല. അതുകൊണ്ട് എനിക്കിനി എത്താനായിട്ട് സാധിക്കില്ല എന്ന് പറയാണ്. അപ്പം അമ്മ ഭഗവാനോട് പറയാണ്, ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം വാങ്ങിക്കും. എൻ്റെ ഭഗവാൻ എനിക്ക് എപ്പോൾ കാണണമെന്ന് തോന്നിയാലും ഉണ്ണി അങ്ങ് ഇറങ്ങി ഓടി വന്നേക്കണം എൻ്റെ അരികിലേക്ക് എന്ന് പറയുകയാണ്. അമ്മ പറഞ്ഞതുപോലെ തന്നെ ആ വൃന്ദാവനത്തിൽ നിന്നും ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം വാങ്ങി വീട്ടിലെത്തി. അമ്മ ദിവസവും ഭഗവാനെ കുളിപ്പിക്കാൻ തുടങ്ങി, ചന്ദനം ചാർത്താൻ തുടങ്ങി, ഉടയാടകൾ മാറ്റാൻ തുടങ്ങി, ഭഗവാൻ നേദ്യങ്ങൾ സമർപ്പിക്കാൻ തുടങ്ങി. പിന്നെ ഭഗവാൻ അമ്മയ്ക്ക് ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥയായി. അപ്പൊ ഈ ഒരു അവസ്ഥ കണ്ടപ്പോ മകനും മരുമകളും വിചാരിച്ചു അമ്മയ്ക്ക് എന്തോ മാനസിക അസുഖമാണെന്ന്. എന്നാൽ പോലും അവരൊന്നും പറയാൻ പോയില്ല, കാരണം അമ്മയുടെ സന്തോഷമല്ലേ, അപ്പൊ ഒന്നും പറയാനായിട്ട് പോയില്ല. അങ്ങനെ ഇരിക്കെ ഭഗവാന്റെ ജന്മാഷ്ടമി വന്നു. അന്ന് അമ്മയ്ക്ക് വയ്യാതെ കിടക്കുകയാണ്. അപ്പൊ അമ്മ മരുമകളോട് പറഞ്ഞു, മോളിന്ന് ഉണ്ണിക്കണ്ണനെ കുളിപ്പിച്ചിട്ട് ചന്ദനവും പുഷ്പമൊക്കെ ചാർത്തണം, ഭഗവാനെ ഉണ്ണിയപ്പം സമർപ്പിക്കണം, പാൽപ്പായസം സമർപ്പിക്കണം എന്ന് പറയാണ്. അപ്പൊ മരുമകൾക്ക് ദേഷ്യം വന്നു. അങ്ങനെ മരുമകൾ പറഞ്ഞു, എനിക്ക് അതിനുള്ള സമയമല്ല, കാരണം എനിക്ക് ഒരുപാട് ജോലികൾ തീർക്കാനുണ്ട്. ഈ ഒരു വിഗ്രഹത്തെ കുളിപ്പിച്ചിട്ട് ചന്ദനം ചാർത്തലല്ല എന്റെ പണിയെന്ന് പറയാണ്.
അപ്പൊ ഇത് കേട്ടപ്പോ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം തോന്നി. എന്നാൽ പോലും മരുമകള് മനമില്ലാ മനസ്സോടുകൂടി ചെയ്യാൻ തീരുമാനിച്ചു. കാരണം മരി മകൻ അറിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ആ മരുമകളുടെ ഹസ്ബൻഡ് അറിഞ്ഞു കഴിഞ്ഞാൽ ചീത്ത പറഞ്ഞാലോ. അങ്ങനെ മനമില്ലാ മനസ്സോടുകൂടെ സമ്മതിച്ചു. ഉണ്ണിയെ എടുത്ത് കുളിപ്പിക്കാനായിട്ട് കൊണ്ടുവന്ന സമയത്ത് മരുമകളുടെ കയ്യിൽ നിന്നും ആ വിഗ്രഹം താഴെ വീണു. ഉണ്ണിയുടെ ഒരു ഭാഗം പൊട്ടി. അപ്പൊ ഈ ഒരു ശബ്ദം കേട്ടിട്ട് വയ്യാതെ കിടക്കുന്ന അമ്മ ഓടി അമ്മ ഓടി വന്നപ്പോൾ കണ്ടൊരു കാഴ്ച എന്നുള്ളത് ഉണ്ണിയുടെ ഒരു ഭാഗം പൊട്ടിയിരിക്കുന്നു. അമ്മ അലമുറയിട്ട് കരയാൻ തുടങ്ങി. അമ്മയുടെ കരച്ചിലെല്ലാം കേട്ടിട്ട് നാട്ടുകാർ ഓടിക്കൂടി, അയൽവാസികളെല്ലാം ഓടിക്കൂടി. അപ്പൊ മകനോട് അമ്മ പറയാണ്, നീ വേഗം ഒരു ഡോക്ടറെ വിളിക്കൂ, എൻ്റെ ഉണ്ണിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഒരു ഡോക്ടറെ വിളിക്കൂ എന്ന് പറയണം. അപ്പൊ മകൻ ദേഷ്യപ്പെടുകയാണ്. കാരണം അമ്മയുടെ ഒരു അവസ്ഥ മാനസിക അവസ്ഥ എന്ന് വിചാരിച്ചിട്ട് ചൂടാവുകയാണ്. അപ്പൊ അയൽവാസികൾ പറഞ്ഞു, അമ്മയുടെ ഒരു അസുഖത്തിന്റെ കുഴപ്പമാണല്ലോ, അവരെ സന്തോഷിപ്പിക്കാനായിട്ട് ഡോക്ടറെ വിളിക്കൂ എന്ന് പറയാണ്. അങ്ങനെ മന മനമില്ലാ മനസ്സോടുകൂടെ അങ്ങനെ മനമില്ലാ മനസ്സോടുകൂടെ മകൻ ഒരു ഡോക്ടറെ വിളിച്ചു. അങ്ങനെ ഡോക്ടർ വന്നു. ഡോക്ടർ പരിഹാസമായിരുന്നു. അമ്മയുടെ ഒരു അവസ്ഥ കണ്ടിട്ട് ഡോക്ടർക്ക് പരിഹാസമായിരുന്നു. എന്നാലും പോലും ഒരു വയ്യാത്ത ഒരാളാണല്ലോ, വയസ്സായ ഒരാളാണല്ലോ. അങ്ങനെ ഡോക്ടർ സ്റ്റെതസ്കോപ്പ് വെച്ചിട്ട് ഉണ്ണിയുടെ കയ്യിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, ഒരു അസുഖവും ഇല്ലാട്ടോ എന്ന് പറയാണ്. അപ്പൊ അമ്മ പറഞ്ഞു, കരഞ്ഞുകൊണ്ട് അമ്മ പറയാണ്, അല്ല എന്റെ ഭഗവാൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ആ സ്റ്റെതസ്കോപ്പ് കൊണ്ട് ഉണ്ണിയുടെ നെഞ്ചിലൊന്ന് വെച്ച് നോക്കൂ എന്ന് പറയാണ്. അങ്ങനെ പരിഹസിച്ചുകൊണ്ട് ആ ഡോക്ടർ അങ്ങനെ ആ ഡോക്ടർ മനസ്സിൽ അമ്മയെ കളിയാക്കിയിട്ട് ഉണ്ണിക്കണ്ണന്റെ നെഞ്ചിൽ അങ്ങും ഇങ്ങുമായിട്ട് സ്റ്റെതസ്കോപ്പ് വെച്ച് ചെക്ക് ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് ആ ഡോക്ടർ ഷോക്കേറ്റ് നിന്ന് പോയി. ആ ഡോക്ടർ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്, ഈ ഒരു വിഗ്രഹത്തിൽ ജീവന്റെ തുടിപ്പ് എന്ന്. അമ്മ എന്താണ് പറഞ്ഞത്? വൃന്ദാവനത്തിൽ നിന്ന് വരുമ്പോ അമ്മ എന്താണ് പറഞ്ഞത്? ഞാൻ എപ്പോ വിളിച്ചാലും എന്റെ ഭഗവാൻ എന്റെ അരികിൽ ഉണ്ടാവണമെന്നല്ലേ. കേവലം ആ ഒരു വിഗ്രഹത്തിൽ ഒരു ജീവന്റെ തുടിപ്പ് എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ്. ആ ഡോക്ടർ അന്ന് മുതൽ ഒരു ശ്രീകൃഷ്ണ ഭക്തനായി എന്നുള്ളതാണ്. നമ്മൾ ഏത് രൂപത്തിൽ വിളിച്ചാലും ആ രൂപത്തിൽ നമ്മുടെ അരികിലേക്ക് ഓടിയെത്താൻ കഴിയുന്ന ഒരേ ഒരാളാണ്, അത് ഭഗവാൻ ഗുരുവായൂരപ്പനാണ്. എല്ലാവർക്കും ആ ഭഗവാനെ നിറഞ്ഞ ഭക്തിയോടുകൂടെ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടട്ടെ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.